നമസ്കാരം. ഈശ്വരൻ ഒരു പെണ്ണായി പിറന്നെങ്കിൽ എന്ന് ചിന്തിക്കാൻ, അത് പറയാൻ, അത് എഴുതാൻ ഒരു സാധാരണ മനുഷ്യന് സാധ്യമല്ല. അത്യപൂർവമായ പ്രതിഭാശാലികൾക്ക് മാത്രമേ അത് സാധിക്കൂ. എന്നാൽ അങ്ങനെ പറഞ്ഞ ഒരാൾ, അങ്ങനെ ഉച്ചത്തിൽ എഴുതിയ ഒരാൾ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. മരിച്ചുപോയ പ്രതിഭയല്ല, ജീവിച്ചിരിക്കുന്ന ഒരാൾ. അവരിന്ന് ചരിത്രം കുറിച്ചിരിക്കുന്നു. അവർക്കാണ് ഇന്നലെ പ്രഖ്യാപിച്ച ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് കിട്ടിയിരിക്കുന്നത്. അവർ ഇന്ത്യക്കാരിയാണ് എന്നതിൽ നമുക്കേറെ അഭിമാനിക്കാം. ഇന്ത്യക്കാരിയാണെന്ന് മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത കർണാടകയിലെ ഹാസൻ സ്വദേശിയാണ്. കന്നഡ ഭാഷയിലാണ് അവരെഴുതുന്നത്. ബുക്കർ പ്രൈസ് രണ്ട് തരമുണ്ട്. ഒന്ന്, മൗലിക രചനകൾക്കുള്ള ബുക്കർ പ്രൈസ്. അതിന് പിൽക്കാലത്ത് മാൻ ബുക്കർ പ്രൈസ് എന്ന് പറയും. മൗലിക രചനകൾക്കുള്ള ബുക്കർ പ്രൈസിന് നിയമം ഉള്ളത് ആ പുസ്തകം അത് മൗലികമായി ഇംഗ്ലീഷിൽ എഴുതുന്നതായിരിക്കണം. ഇംഗ്ലീഷിൽ എഴുതുന്ന പുസ്തകങ്ങൾക്ക് മാത്രമായിട്ടുള്ള, ലോകത്തിലെ ഏത് രാജ്യത്തുമുള്ള ഇംഗ്ലീഷ് എഴുത്തുകാർക്ക് മാത്രമുള്ളതാണ് ആ അവാർഡ്. പക്ഷേ അതിന് കണ്ടീഷനുണ്ട്, UK-യിലോ അയർലൻഡിലോ പ്രസിദ്ധീകരിച്ചതായിരിക്കണം ആ പുസ്തകം. അങ്ങനെ കിട്ടുന്ന പുസ്തകങ്ങൾക്കാണ് മൗലിക രചനകൾക്കുള്ള അവാർഡ് കിട്ടുന്നത്. അതാണ് ബുക്കർ പ്രൈസിൻ്റെ ഒരു ഘട്ടം. രണ്ടാമത്തെ ഒരു വിഭാഗമാണ് ബുക്കർ ഇന്റർനാഷണൽ. ബുക്കർ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏത് ഭാഷയിലുമുള്ള എഴുത്തുകാർക്ക് കിട്ടും. പക്ഷേ ആ പുസ്തകം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരിക്കണം. ആദ്യത്തെ ഗണത്തിൽ ഇന്ത്യയിലേക്ക് 3-4 പേർ ഈ അവാർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ബുക്കർ ഒറിജിനൽ മൗലിക രചനകൾ ഇംഗ്ലീഷിൽ എഴുതുന്ന ഇന്ത്യൻ എഴുത്തുകാർക്കും അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആദ്യമായി കിട്ടിയത് നമുക്ക് ഓർമ്മയുണ്ട്, 1981 സൽമാൻ റുഷ്ദിക്ക് കിട്ടി. സൽമാൻ റുഷ്ദി ഇന്ത്യൻ വംശജനാണ് എങ്കിലും അദ്ദേഹം UK-യുടെ പൗരത്വത്തിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് സൽമാൻ റുഷ്ദി നമ്മുടെ ഗണത്തിലല്ല. അതുകൊണ്ട് 81 നമുക്ക് ബുക്കർ പ്രൈസ് കിട്ടിയെന്ന് പറയാനാവില്ല. സൽമാൻ റുഷ്ദിക്ക് കിട്ടിയെന്ന് പറയാം, ഒരു ഇന്ത്യൻ വംശജന് കിട്ടിയെന്ന് പറയാം. എന്നാൽ ആദ്യമായി ഇപ്പോഴും ഇന്ത്യക്കാർ എന്ന് പറയാവുന്ന തരത്തിൽ ആദ്യമായി കിട്ടുന്നതൊരു മലയാളിക്കാണ്. ഇന്ത്യയിലേക്ക് ആദ്യമായി ബുക്കർ പ്രൈസ് കൊണ്ടുവന്നത് 1997 നമ്മുടെ അരുന്ധതി റോയിയാണ്. മലയാളിയായ അരുന്ധതി റോയിയുടെ the God of Small Things എന്ന പുസ്തകത്തിനാണ്. നമുക്കറിയാവുന്നതുപോലെ അതാണ്. 2006 പിന്നീട് 97-ന് ശേഷം 2006 കിരൺ ദേശായിക്ക് ബുക്കർ പ്രൈസ് കിട്ടി. അതുപോലെ തന്നെ 2008 നമ്മുടെ തമിഴ്നാട്ടുകാരൻ അരവിന്ദ് അഡിഗയ്ക്ക് കിട്ടി the white tiger എന്ന പുസ്തകത്തിന്, വെള്ളക്കടുവ എന്ന പുസ്തകത്തിന് അരവിന്ദ് അഡിഗക്കാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയത്. എങ്ങനെ ബുക്കർ പ്രൈസ് നേടിയ 3 പേരെങ്കിലും ഇന്ത്യക്കാരായിട്ടുണ്ട്. എന്നാൽ ബുക്കർ ഇന്റർനാഷണൽ എന്ന് പറയുന്നത് വിവർത്തനത്തിനുള്ളതാണ്. ഏത് ഭാഷയിലും എഴുതിയിട്ട് വിവർത്തനം ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ ഒറിജിനൽ എഴുത്തുകാരനും അതിൻ്റെ യഥാർത്ഥ കർത്താവിനും അതുപോലെ പരിഭാഷകനും ഒരുപോലെ വീതം വെക്കും. 50,000, ഈ രണ്ട് അവാർഡും $50,000. ഈ $50,000 തുക കൃത്യമായി വീതം വെച്ച് രണ്ടുപേർക്കും തുല്യമായി പങ്കിട്ടെടുക്കുന്നതാണ് ഇതിൻ്റെ സ്വഭാവം. ഈ അവാർഡ് ഈ അവാർഡാണ് ഇപ്പോൾ കർണാടകയിലെ ബാനു മുഷ്താഖ് എന്ന കർണാടകയിലെ ഹാസൻ സ്വദേശിയാണ്. ബാനു മുഷ്താഖ് ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. ഒരു വീട്ടമ്മയുടെ സങ്കടങ്ങളും ദുരിതങ്ങളും, ഒരു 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 സ്ത്രീയുടെ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീയുടെ സാമൂഹ്യ ജീവിതത്തിലെ ദുരന്തങ്ങൾ ആണ് അവരുടെ പ്രധാനപ്പെട്ട വിഷയം. സ്ത്രീകളുടെ വിമോചനമാണ് അവരുടെ എഴുത്തിൻ്റെ പ്രധാനപ്പെട്ട ദർശനം. ഈ ബാനു മുഷ്താഖ് തുടക്കത്തിൽ സ്കൂൾ അധ്യാപികയായിരുന്നു. അത് കഴിഞ്ഞ് അവർ പത്രപ്രവർത്തകയായി. അത് കഴിഞ്ഞ് അവർ നിയമം പഠിച്ച് വക്കീലായി. ഇപ്പോൾ 77 വയസ്സുണ്ട്. കുടുംബസമേതം ഹാസനിൽ താമസിക്കുന്നു. ഇങ്ങനെ ഒരാൾക്ക് അവാർഡ് കിട്ടുമ്പോൾ ബാനു മുഷ്താഖിന് അവാർഡ് നേടിക്കൊടുത്തതിൽ വലിയ പങ്കുവഹിച്ചത് അവരുടെ വിവർത്തകയായ കർണാടകക്കാരി തന്നെയായ ദീപാ ഭസ്തിയാണ്. ബാനു മുഷ്താഖും ദീപാ ഭസ്തിയും ചേർന്നാണ് കഴിഞ്ഞ ദിവസം ലണ്ടനിൽ പോയിട്ട് ബുക്കർ പ്രൈസ് വാങ്ങിയത്. അവരുടെ പുസ്തകത്തിൻ്റെ പേര്, ഈ ബാനു മുഷ്താഖിൻ്റെ പുസ്തകത്തിൻ്റെ പേര് ഹാർട്ട് ലാമ്പ് എന്നാണ്. ഹൃദയ ദീപമെന്നോ ഹൃദയ വിളക്ക് എന്നൊക്കെ വിളിക്കാവുന്ന പുസ്തകമാണത്. ആ പുസ്തകത്തിന് ഈ അവാർഡ് കിട്ടുമ്പോൾ ഒരുപാട് പ്രത്യേകതയുണ്ട് ഈ ബുക്കർ പ്രൈസിന്. ഒന്നാമത്തെ കാര്യം, ചെറുകഥയാണത്. സാധാരണഗതിയിൽ നോവലുകളാണ് വലിയ അംഗീകാരം കിട്ടാറുള്ളത്. ചെറുകഥാ സമാഹാരത്തിന് ആദ്യമായിട്ടാണ്, ബുക്കർ പ്രൈസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ചെറുകഥാ സമാഹാരത്തിന് സമ്മാനം കിട്ടുന്നത്. ആ പ്രൈസ് നേടിയത് ഇന്ത്യക്കാരിയാണ്, ബാനു മുഷ്താഖാണ്. രണ്ട്, കന്നഡയിലേക്ക് ആദ്യമാണ്, തീർച്ചയായിട്ടും ഒരു കന്നഡക്കാരി ആദ്യമായിട്ടാണ് ബുക്കർ ഇൻ്റർനാഷണൽ പ്രൈസ് നേടുന്നത്. അത് ബാനു മുഷ്താഖാണ്. മൂന്ന്, ഇന്ത്യയിലേക്ക് ഈ പ്രൈസ് വരുന്നത് രണ്ടാമതായിട്ടാണ്. ഇന്ത്യയിലേക്ക് ഇതിനു മുമ്പ് 2022-ൽ, 3 കൊല്ലം മുമ്പ് 2022-ലെ ബുക്കർ ഇൻ്റർനാഷണൽ പ്രൈസ് ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഹിന്ദി എഴുത്തുകാരിയായ ഗീതാഞ്ജലി ശ്രീയാണ് അത് നേടിയത്. അപ്പോൾ കന്നഡയിലെ ഇന്ത്യയിലേക്ക് ഈ അവാർഡ് വരുന്നത് രണ്ടാമതാണ്. മൂന്നാമത്, ഒരു മുസ്ലിം എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി ഈ അവാർഡ് നേടുന്നതും രണ്ടാമതാണ്, ഒന്നാമതല്ല. 2005-ൽ അൽബേനിയക്കാരനായ ഇസ്മായിൽ ഖാദറെ എന്ന മുസ്ലിം, ജന്മം കൊണ്ട് മുസ്ലിമാണ്, പിന്നീട് അദ്ദേഹം വിശ്വാസം കൊണ്ട് എത്തിസ്റ്റൊക്കെയായി മാറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2005-ൽ ഇസ്മായിൽ ഖാദറെ അവാർഡ് നേടിയതിന് ശേഷം ഒരു മുസ്ലിം ഈ അവാർഡ് നേടുന്നത് ഇപ്പോഴാണ്, 2025-ലെ ബാനു മുഷ്താഖാണ്. അഞ്ചാമത്തെ കാര്യം, ഒരു മുസ്ലിം വനിത ചരിത്രത്തിൽ ആദ്യമായി ബുക്കർ പ്രൈസ് നേടുന്നത് ബാനു മുഷ്താഖിലൂടെയാണ്. അത് ചെറിയ നേട്ടമല്ല, തീർച്ചയായിട്ടും വലിയ കാര്യമാണ്. ഒടുവിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, മുസ്ലിം വനിതകളുടെ സാമൂഹ്യ ജീവിതം, അവരുടെ വികാര വിചാരങ്ങൾ, അവരുടെ ദുഃഖങ്ങൾ, ദുരന്തങ്ങൾ, അതെഴുതിയിട്ട് അംഗീകാരം നേടുന്ന ഒരാൾ എന്ന നിലയിലാണ്. അവരുടെ പുസ്തകത്തിൻ്റെ പേര് ഹാർട്ട് ലാമ്പ് എന്നാണ്. ആ പുസ്തകത്തിൻ്റെ 12 കഥകളാണ് അവർ എഴുതിയിട്ടുള്ള ചെറുകഥകളിൽ 50-ലേറെ കഥകളിൽ നിന്ന് ഈ ദീപാഭസ്തി തെരഞ്ഞെടുത്ത 12 കഥകളുടെ ഒരു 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 പുസ്തകമാണ് പെൻഗ്വിൻ പ്രസിദ്ധീകരിച്ചത്. അതിനാണ് ഈ അവാർഡ് കിട്ടിയത്. അതിൻ്റെ ഒടുവിലത്തെ കഥ, ആ കഥയുടെ പേര് തന്നെ വളരെ ശ്രദ്ധേയമാണ്. Be a woman once, O Lord എന്നാണ് ആ കഥയുടെ പേര്, അവസാനത്തെ കഥ.
ഒരിക്കലെങ്കിലും പെണ്ണായി വരൂ ഈശ്വര എന്ന് നേർക്ക് നേരെ മലയാളത്തിൽ പറയുന്ന ഒരു പ്രാർത്ഥനയാണത്. ആ പ്രാർത്ഥന അത്ര എളുപ്പമല്ല. ആ പ്രാർത്ഥനയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ബുക്കർ പ്രൈസ് നേടിയ പട്ടികയിലേക്ക് ഏറ്റവും ഒടുവിൽ ഒരു കന്നഡക്കാരി വന്നു എന്നതിലേറെ ഒരു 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 ഇന്ത്യക്കാരി വന്നു. അക്കൂട്ടത്തിലും ഈ അടക്കിപ്പിടിച്ച നൊമ്പരങ്ങളുമായി ജീവിക്കുന്ന മുസ്ലിം വനിതയുടെ, മുസ്ലിം സ്ത്രീയുടെ ജീവിതം, അവരുടെ വീട്ടുജീവിതം, നാട്ടുജീവിതം, സാമൂഹ്യ ജീവിതം, വൈകാരിക ജീവിതം എഴുതിയിട്ട് അവാർഡ് കിട്ടി എന്ന സന്തോഷം ചെറുതല്ല. തീർച്ചയായും അവർക്ക് മാത്രമേ അതിശയിപ്പിക്കുന്ന മട്ടിൽ, അസൂയപ്പെടുത്തുന്ന മട്ടിൽ പ്രാർത്ഥിക്കാനാവൂ. ഈശ്വര, ഒരിക്കലെങ്കിലും അങ്ങേക്ക് ഒന്ന് പെണ്ണായി പിറന്നൂടെ. നന്ദി, നമസ്കാരം.